കന്യാകുമാരിയും കാശ്മീരും കണ്ണുപൊട്ടന് ഒരുപോലെ, കർത്താവും അയ്യപ്പനും അള്ളാഹുവും കണ്ണുപൊട്ടന് ഒരുപോലെ. യേശുദാസ് പാടിയ പാട്ടിലെ ഒരു സ്റ്റാൻസയാണിത്. വയലാർ രചിച്ച ഇന്റർവ്യൂ എന്ന സിനിമയ്ക്ക് വേണ്ടി രചിച്ചാണ് ആ പാട്ട്, കലഹം മൂലം ദുഃഖം. ഒരു അന്ധനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ഇന്ന് ദൃശ്യമായിട്ടുള്ള ഈശ്വര സാദൃശ്യങ്ങളോ ഈശ്വര രൂപങ്ങളോ ദേവീ ദേവ വിഗ്രഹങ്ങളോ വിശുദ്ധന്മാരുടെ രൂപങ്ങളോ ഒന്നും അവർക്ക് ദൃശ്യമല്ല. അവരെല്ലാം അത് അകക്കണ്ണിൽ കാണുന്നെന്ന് മാത്രമേ ഉള്ളൂ. അകക്കണ്ണുകൊണ്ട് കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പുറം കണ്ണുകൊണ്ട് കണ്ട് അകക്കണ്ണുകൊണ്ട് കാണാതെ പോകുന്നു. അവർ പുറം കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് അകക്കണ്ണുകൊണ്ട് കണ്ട് അവർ വളരെ നിർമ്മലരായി സ്വസ്ഥതയോടെ ജീവിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ തലേ വർഷം ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ ഒരു സിനിമയാണ് അച്ഛനും ബാപ്പയും. അതിനകത്താണ് വയലാറിൻ്റെ അവാർഡ് വാങ്ങി കിട്ടിയ അവാർഡ്, നല്ല ഗാനരചയിതാവിനുള്ള അവാർഡും നല്ല ഗാനത്തിനുള്ള അവാർഡ് യേശുദാസിനും കിട്ടിയത് ഒരു പാട്ടാണല്ലോ, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിക്കുന്നു, മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങളുടെ ദൈവങ്ങളെ സൃഷ്ടിച്ചു. അതിനകത്തൊരു സ്റ്റാൻസയാണ് ഈ ഇന്ന് സത്യം എവിടെ, സൗന്ദര്യം എവിടെ, രക്തബന്ധങ്ങൾ എവിടെ, നിത്യസ്നേഹം എവിടെ? ഈ ഒരു ചോദ്യത്തിൻ്റെ പ്രസക്തി ഈ ദിവസങ്ങളിൽ എനിക്ക് മനസ്സിലായത് ഒരു മധ്യസ്ഥ ചർച്ച നടക്കുന്ന സമയത്താണ്. രണ്ട് സഹോദരങ്ങൾ തമ്മിലുള്ള ഒരു തർക്കത്തിൽ അവരെ നേരെ ഇരുത്തി സംസാരിക്കാൻ പറ്റില്ല. അവരുടെ രണ്ടുപേരുടെയും ഭാഷ്യം ഞങ്ങൾ നേരെ കണ്ടുമുട്ടിയാൽ ഒരാളെ ബാക്കി ഉണ്ടാവുള്ളൂ എന്നാണ്. അത്ര കടുത്ത വൈരാഗ്യമാണ് രണ്ടുപേരും തമ്മിൽ. അപ്പൊ രക്തബന്ധങ്ങളെ പോലും നശിപ്പിക്കുന്നതിൻ്റെ ഒരു സ്രോതസ്സ് ഞാൻ കണ്ടെത്തിയത് സമ്പത്തിന് വേണ്ടിയിട്ടുള്ള മനുഷ്യൻ്റെ അതിര് കവിഞ്ഞ ഒരു ദുരയാണ്. ഇത് സമ്പത്തിൻ്റെ തർക്കത്തിലാണ്. ഒരു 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 വീട്ടിലെ സ്വത്തിൻ്റെ തർക്കത്തെക്കുറിച്ചുള്ളതാണ് ഈ രണ്ടുപേരും തമ്മിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ സംഭാഷണം. ഈ അതിര് കവിഞ്ഞ ദുരയെ നിയന്ത്രിക്കാൻ ഇവർ രണ്ടുപേരും ഭയങ്കര ഭക്തരുമാണ്. അപ്പൊ ഈ അതിര് കവിഞ്ഞ ദുരയും ഈ വൈരാഗ്യവും വിദ്വേഷവും ഒരു തിന്മയാണ്, തെറ്റാണ്, അധാർമികമാണ് എന്ന് ഇവർക്ക് ഇവരുടെ ഈ ഭക്തിയിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ എവിടെയോ നമ്മുടെ ആത്മീയതയുടെ ഒരു പൊള്ളത്തരം വെളിച്ചത്ത് വരുന്നുണ്ട്.
മനുഷ്യൻ്റെ തിന്മകൾക്ക് കൂട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് ദൈവത്തോടുള്ള ഭക്തിയെ കൂട്ടുപിടിക്കുന്ന മനുഷ്യൻ്റെ ആ ഒരു കാപട്യം, അതിന് വേണ്ടത്ര തിരുത്തൽ നടത്താൻ നമ്മുടെ മതങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ മതങ്ങളുടെ ഒരു പരാജയവും അവിടെ നമ്മൾ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് അഴിമതിയുടെ കാര്യത്തിലാണെങ്കിലും എവിടെയാണെങ്കിൽ പോലും അഴിമതിയും ധൂർത്തും ഇതെല്ലാം അധാർമികമാണ് എന്ന് തിരുത്തേണ്ട ഒരു ശക്തി മതങ്ങൾ തന്നെയാണ്. കാരണം മതങ്ങൾ മനുഷ്യനെ ദൈവത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. ദൈവത്തിൽ നിന്നും മനുഷ്യനെ അകറ്റുന്ന എന്തിനേയും മതങ്ങൾക്ക് തെറ്റാണ് എന്ന് പരസ്യമായി വ്യക്തമായി നിലപാടെടുക്കാനും ആ നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ അപ്രകാരമുള്ള തിന്മയിൽ അകപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ തിരുത്താനും കഴിയണം. അങ്ങനെ തിരുത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ അതിനൊരു ധീരത വേണം. കാരണം അപ്രകാരമുള്ള തിന്മകളുടെ ഭാഗമാവില്ല എന്ന് മതങ്ങളും മത നേതാക്കന്മാരും ആദ്യം ബോധ്യപ്പെട്ട് ഒരു തീരുമാനം എടുക്കണം. എങ്കിലേ ഇത് നന്നാവുകയുള്ളൂ. എന്തോ ആവട്ടെ, നമ്മുടെ ഓരോരുത്തരുടെയും ബന്ധങ്ങളെ നശിപ്പിച്ചിട്ട് നമുക്ക് ഈ സ്വത്ത് സമ്പത്ത് വേണമോ വേണ്ടയോ എന്ന് നമ്മൾ ആലോചിക്കുന്നത് നല്ലതാണ്. സമ്പത്ത് എന്നുള്ളത് നശ്വരമാണ്, ബന്ധങ്ങൾ അനശ്വരമാണ്. ഒരുപാട് വിൽപ്പത്രങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു വലിയ പ്രവണതയാണ്, നമുക്ക് വിൽപ്പത്രം എഴുതിവരെ തിരുത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ വിൽപ്പത്രത്തിൻ്റെ ഗുണഭോക്താക്കളെ തിരുത്താൻ കഴിയും. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് സമ്പത്തല്ല വേണ്ടിയിരുന്നത്, നിങ്ങൾക്ക് അനുഗ്രഹമാണ് വേണ്ടിയിരുന്നത്. അനുഗ്രഹമില്ലാതെ സമ്പത്ത് കിട്ടിയിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ പല വിൽപ്പത്രങ്ങളും തിരുത്തി അവസാനം സെറ്റിൽമെൻ്റാക്കി മാറ്റിയിട്ടുമുണ്ട്. കാരണം അനുഗ്രഹങ്ങൾ ലഭിക്കാതെ നമ്മൾ പിടിച്ച് വാ വാങ്ങിച്ചുകൊണ്ടോ സ്വാധീനിച്ച് വാങ്ങിച്ചുകൊണ്ടോ ഒന്നും ഒരിക്കലും സന്തോഷത്തോടെ തലമുറകൾക്ക് അത്തരം സ്വത്തുക്കൾ അനുഭവിക്കാൻ സാധിക്കില്ല. വിൽപ്പത്രം അസാധുവാക്കുന്ന വലിയൊരു ഘടകമാണല്ലോ സ്വാധീനത്തിന് വഴങ്ങി എഴുതി എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ധന്യമാക്കുന്നത് സമ്പത്തല്ല എന്നും സുഖഭോഗങ്ങളല്ല എന്നും ഒരു ധാർമ്മികത സത്യത്തിലും ബന്ധത്തിലും, സത്യമെന്ന ബന്ധത്തിലും ബന്ധമെന്ന സത്യത്തിലുമൊക്കെ അടിയുറച്ച ഒരു ജീവിതമാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് സ്വസ്ഥതയും സന്തോഷവും സമാധാനവും ഉണ്ടാവും. നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സ്ഥാപനങ്ങളിലും നമ്മുടെ മതങ്ങളിലൊക്കെ വലിയ ഒരു സ്വസ്ഥതയും ഐശ്വര്യവും ഉണ്ടാവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.